SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. Corporate Education Agency, Catholic Teachers Guild Cherupuzha region സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ചെറുപുഴയുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, alfaham, juice, shake ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി 10 മണിവരെ AC room സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി ചെറുപുഴയുടെ ഹൃദയത്തിൽ പ്രശാന്ത് hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.
തലശ്ശേരി അതിരൂപത Corporate Educational Agency, Catholic Teachers Guild Cherupuzha region എന്നിവയുടെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിന്നേഴ്സ് ഡേ cherupuzha സെൻറ് മേരീസ് പാരീഷ് ഹാളിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രം വളരുന്നു. ഇന്റർനെറ്റ് യുഗത്തിൽ ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള അകലം കുറയുന്നു. ഇന്ന് വിദ്യാഭ്യാസം ഗുരുകുല വിദ്യാഭ്യാസത്തിൽ നിന്ന് ഹൈടെക് യുഗത്തിലേക്ക് മാറുന്നു. സ്മാർട്ട് ക്ലാസുകളാകുന്നു. ഇനി കുറെ കൂടി കഴിയുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരാൻ പോകുന്നു, റോബോട്ടിക് യുഗം വരാൻ പോകുന്നു. ഈ മാറ്റങ്ങളൊക്കെ വിദ്യാഭ്യാസ മേഖലയിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസം ആഗോളതലത്തിൽ മത്സരാധിഷ്ഠിതമായ യുഗത്തിലൂടെ കടന്നു പോവുകയാണ്. ശാസ്ത്രരംഗത്തുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് വിദ്യാഭ്യാസത്തിന്
അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു ഇളന്തുരുത്തിപ്പടവിൽ അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ എല്ലാവരുടെയും സഹായം നമ്മൾ ഏറ്റുവാങ്ങി ഈ കാലഘട്ടത്തിൽ നിങ്ങൾ പഠിച്ച സ്കൂളിന്, നിങ്ങൾ ജീവിക്കുന്ന ദേശത്തിന്, നിങ്ങൾ തലശ്ശേരി അതിരൂപതയ്ക്ക് അഭിമാനപാത്രമായെങ്കിൽ ഞാൻ പറഞ്ഞു വെക്കുക, രണ്ടാമത്തെ മാതാപിതാക്കൾ പറഞ്ഞ കാര്യമുണ്ട്. എന്താണ് പറഞ്ഞത്? പഠിച്ച് മിടുക്കരാകണം. മിടുക്കരായ പോലെ ലഭിക്കുന്ന അറിവുകളും ലഭിക്കുന്ന ശമ്പളവും കിട്ടുന്ന സമയങ്ങളും ലഭിക്കുന്ന കഴിവുകളും പരമാവധി മറ്റുള്ളവരുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കണമെന്ന് സ്നേഹഭക്തിയ ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
കോർപ്പറേറ്റ് മാനേജർ ഫാദർ മാത്യു ശാസ്താംപടവിൽ, cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട്, മെൻഡലിൻ മാത്യു, സിസ്റ്റർ ലിനറ്റ്, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികളെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു.
കൊല്ലം നിവാസിയായ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെ കോൺഗ്രസ് പാർട്ടി കാസർഗോഡ് പോയി മത്സരിക്കാൻ നിയോഗിച്ചു. അന്ന് ഇവിടെ വന്ന് ശക്തമായ ഒരു പോരാട്ടത്തിൽ 40,438 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ച ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ സാർ 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും ഇവിടെ മത്സരിച്ച് 1,06,649 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി ഇവിടെ വിജയിക്കുകയുണ്ടായി. ഈ 40,000-ൽ നിന്ന് 1,00,600 വോട്ടിലേക്ക് എത്തിയപ്പോൾ എന്തുകൊണ്ടായിരിക്കും?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.